ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വ്ളോഗ് എന്ന് പറയാൻ പറ്റുമോ അറിയത്തില്ല. നമ്മൾ അപ്പോൾ ആൾക്കാർ വിചാരിക്കുന്ന ഉംറയ്ക്ക് പോകുന്നൊക്കെ വ്ളോഗ്, ഞാൻ മാക്കാഫിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള വ്ളോഗ് ഈ വീഡിയോസോ ഒരു ഫോട്ടോ പോലും കബയുടെ അടുത്ത് നിന്നേ വരെ ഒരുപാട് തവണ പടച്ചോൻ തൊടാൻ അവസരം തന്നെങ്കിലും ഇന്നേ വരെ ഞാനൊരു ഫോട്ടോസ് പോലും കബയുടെ അടുത്തുനിന്ന് എടുത്തിട്ടില്ല കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ പിന്നെ അല്ലാതെ നമ്മളെ യാത്രകളും യാത്രാവിശേഷങ്ങളും അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ സൗദിയിൽ വന്നിട്ടുള്ള ഉംറയ്ക്ക് പോകുന്ന വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ലഗേജ് എല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനും ഇക്കയും കൂടി ചേർന്നിട്ട് മാഷാ അല്ലാ, ഞാനും മൂന്ന് മക്കളും ഇക്കയുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവർ നാല് പേര് ഉംറ ഇഹ്റാം തുണിയും അല്ലാത്തതും ഡ്രസ്സുകളും ഈ 4-5 ദിവസത്തേക്കുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ പാക്ക് ചെയ്യണം. എല്ലാം നമ്മൾ എക്സ്ട്രാ കരുതണം ഒക്കെ ഉണ്ടല്ലോ, മരുന്നുകൾ എല്ലാ കാര്യങ്ങളും. പിന്നെ ഈ നമ്മൾ ഇവിടുന്ന് 1:30-ക്കാണ് ഇറങ്ങുന്നത്. അപ്പോൾ ചോറ് വേണ്ട, 1:30 സമയത്ത് നമ്മൾ അത്രയും നേരത്തെ ചോറ് കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുട്ടും ചിക്കൻ കറിയും ആക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ പോകാനുള്ളപ്പോൾ പെട്ടെന്ന് പുറത്തുനിന്ന് കഴിക്കാറാണ്. പക്ഷേ അന്ന് ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ ഇത്രയും ദിവസം പുറത്തുനിന്നല്ലേ കഴിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് വേഗം പുട്ടും ചിക്കൻ കറിയാക്കി നമ്മളതൊക്കെ കഴിച്ച് നമ്മൾ ലഗേജ് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും. പിന്നെ കുട്ടികൾക്ക് ചോക്ലേറ്റ്സും കാര്യങ്ങളും എല്ലാം ബാഗിൽ വെച്ചിട്ടുണ്ട്, ലൈസ്. പിന്നെ നമ്മൾ ബക്ക എല്ലാ പെട്രോൾ പമ്പിലും നിർത്തും നിസ്കാരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് മേടിക്കാം കേട്ടോ. അല്ലാത്ത സ്നാക്സ് ഐറ്റംസൊക്കെ ചില ബക്കാലകളിലൊക്കെ ഭയങ്കര പൈസ ആയിരിക്കും. എന്നാലും നമ്മൾ കുട്ടികൾക്ക് അതൊക്കെ എന്താ പറയുക, അത്യാവശ്യ കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടുത്തിട്ടും അല്ലാതെ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ നമുക്ക് പോകുമ്പോഴുള്ള അന്നത്തെ യാത്രയിലുള്ള സ്നാക്സ് മൊത്തം നമ്മൾ വാങ്ങി ബാഗിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ നിർത്തുമ്പോൾ വാങ്ങിച്ചു കൊടുക്കണം പിള്ളേർക്ക്. അപ്പം ഇതാ നമ്മൾ dammam അൽഹസ എന്നാണ് കേട്ടോ നമ്മൾ ഉള്ളത്. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് umrah പാക്കേജ് ഇല്ലേ, അതുപോലെ തന്നെയാണ് ഇവിടെയും. ഇവിടെ ഉള്ളവർക്കറിയാം, ഞാൻ ഇവിടെ അല്ലാത്തവർക്ക് കാണുന്നവരുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ വാദിനൂർ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പാണ് എടുത്തിട്ടുള്ളത്. അവരെ കൂടെയാണ് നമ്മൾ, ഒരു അമീർ ഉണ്ടാവും. നമ്മളെല്ലാവരും ഒരു ഫാമിലി പോലെ ഒരു ബസ്സിൽ മൊത്തം ആൾക്കാർ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ബസ്സായിരിക്കും, അതിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ, ഒരു ഫാമിലി പോലെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഉസ്താദ് നമുക്ക് ക്ലാസ് എടുത്ത് തരുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്രാവശ്യത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സൈമോൻ്റെ ഫസ്റ്റത്തെ ഉംറയും കൂടിയാണ് കേട്ടോ, ഉംറ യാത്രയും കൂടിയാണ്. അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങൾ റിയാദിലെത്തി. മുമ്പ് ഞങ്ങൾ ഈ റിയാദിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും റിയാദ് കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്കും മക്കൾക്കും റിയാദിലേക്ക് പോകാനും കാണാനൊക്കെ. അപ്പോൾ അത് റിയാദ് എത്തിയപ്പോൾ ഞാൻ ജസ്റ്റ് ഇന്ന് വീഡിയോസ് എടുത്ത് സയാനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു റിയാദ് എത്തിയപ്പം. അവനാണ് എടുത്തത് വീഡിയോസ്. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് യാത്രയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്ക് 1:30-ക്ക് പുറപ്പെട്ടിട്ട് ഞങ്ങൾ പിറ്റേന്ന്, അതായത് പിറ്റേന്ന് പുലർച്ചെ എന്നാണ് നമ്മൾ മീക്കാത്തിലെത്തുന്നത്. മീക്കാത്തിലെത്തിയിട്ട് വേണം നമ്മൾ ഇഹ്റാമിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇഹ്റാമിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മീക്കാത്തിലെത്തി. അതായത് നമ്മൾ മക്കത്തിൻ്റെ ബോർഡറിൽ വെച്ചിട്ട്, മക്കയുടെ ബോർഡറിൽ വെച്ചിട്ട് നമ്മൾ ഇഹ്റാമിൽ പ്രവേശിക്കണം.
അപ്പോൾ ഒരു 4-5 മീക്കാത്ത്, എനിക്ക് കറക്റ്റായിട്ട് എണ്ണം അറിയില്ല, മീക്കാത്തുണ്ട്, ആശ പള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മീക്കാത്തിലെത്തി, നമ്മൾ കുളിച്ച് ഫ്രഷായി. ഇക്കയും മക്കളും വേറെ തന്നെ സെപ്പറേറ്റ്, അവർക്ക് ആണുങ്ങൾക്ക് ഇക്ക അവർ പോയി കുളിച്ച് ഫ്രഷായി ഇഹ്റാമിലേക്ക് പ്രവേശിച്ച് ഇഹ്റാമിൻ്റെ ഡ്രസ്സ് ധരിച്ച് ഞാനും അതേമാതിരി തന്നെ നമ്മൾ കുളിച്ച് ഫ്രഷായി വന്നിട്ട് നമ്മൾ ഈ പള്ളിയിൽ വന്നിട്ട് നമ്മൾ നീയത്ത് വെച്ച് 2 റക്കാത്ത് ഇഹ്റാമിൻ്റെ നിസ്കരിക്കണം. അതിൽ രണ്ടാമത്തെ റക്കാത്തിൽ കുൽ കാഫിറാണ് നമ്മൾ ചെല്ലേണ്ടത്. അത് നമ്മൾ ഓതി നിസ്കരിച്ച് നമ്മൾ പിന്നെ ബസ്സിൽ കയറിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉസ്താദ് ബസ്സിൽ നിന്ന് അതിൻ്റെ നീയത്ത് നമുക്ക് വെച്ച് തരും കേട്ടോ. നമ്മളങ്ങനെ കുളിച്ച് മീക്കാത്തുനിന്ന് നിസ്കാരം, സുബഹ് നിസ്കാരവും ഇഹ്റാമിൻ്റെ നിയ്യത്ത് നമസ്കാരവും ഒക്കെ ചെയ്ത് നമ്മൾ ബസ്സിൽ കയറിയതിന് ശേഷം നമുക്ക് ഉസ്താദ് ബസ്സിൽ വെച്ചിട്ട് നമുക്ക് നിയ്യത്ത് വെച്ച് തരും കേട്ടോ. നമ്മൾ എന്താ പറയുക, ഉംറയ്ക്കുള്ള ഇഹ്റാമിൽ പ്രവേശിച്ചു. അതിന് കാര്യമുള്ള ഒരുപാട് നിബന്ധനകളുണ്ട്. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ നമുക്ക് പറയുന്നില്ല, അത് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ഒരു വീഡിയോ ചെയ്യാം. അപ്പം അതെല്ലാം ഞാൻ കഴിഞ്ഞതിന് ശേഷം നമ്മളിനി നേരെ പോകുന്നത് മക്കത്ത് നമ്മളെ ഹോട്ടൽ റൂമിലോട്ടാണ്. അവിടെ നമ്മളെ ലഗേജ് എല്ലാം വെച്ചതിന് ശേഷമാണ് നമ്മൾ മക്കത്തേക്ക് ഉംറയ്ക്ക് വേണ്ടിയിട്ട് പോകുന്നത്. മീൻസ് ഹോട്ടൽ റൂം, നമ്മളെ മക്കത്ത് റൂമിൻ്റെ അടുത്ത് തന്നെ, റൂമിൻ്റെ അടുത്ത് നമ്മൾ കുറച്ച് നടന്ന് പോകണം. അപ്പോൾ നമ്മൾ ലഗേജ് എല്ലാം അവിടെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഫ്രഷായി ചായ, നമ്മളാരും ഫുഡ് കഴിച്ചില്ല, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കവിടെ ഹോട്ടലിൽ ഇവർ അമീർമാർ ഏൽപ്പിച്ചിട്ടുണ്ടാവും, നമ്മൾ ബുക്ക് ചെയ്തിട്ടാണല്ലോ. അപ്പം റൂമും ഫുഡും എല്ലാം അവിടെ ടൈമിന് അവർ നമുക്ക് കൊണ്ടുതരും. അതെല്ലാം കഴിച്ച് നമ്മൾ ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ നേരെ ഉംറയ്ക്ക് വേണ്ടിയിട്ട് പോകും. അപ്പം നമ്മൾ ഒരുപാട് ഇതിന് എന്താ നിബന്ധനകളെല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ ഇഹ്റാമിൽ പ്രവേശിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നഖം വെട്ടാൻ പാടില്ല, മുടി വാരി മുടിയൊന്നും കളയാൻ പാടില്ല, നമുക്കൊരു ക്രീമും സംഭവങ്ങളും ഒന്നും നമ്മളങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ നമുക്ക് ബാത്റൂമിലൊക്കെ പോവാം, അതൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. നമുക്ക് ഇഹ്റാം ആണുങ്ങൾക്കായാലും ഇഹ്റാം ഡ്രസ്സ് മാറ്റി തുണി എന്തെങ്കിലും എടുത്തിട്ട് ബാത്റൂമിലോ അല്ലെങ്കിൽ ഒക്കെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ നിർവഹിക്കാം, അതൊന്നും പ്രശ്നമില്ല. പക്ഷേങ്കിൽ ആണുങ്ങൾ തൊപ്പി ധരിക്കരുത്, കാലിൽ ഷോക്സ്, കാല് മൂടുന്ന ചെരുപ്പുകൾ ധരിക്കരുത്. സ്ത്രീകൾ അതേമാതിരി തന്നെയാണ് കേട്ടോ, ഫേസ് മൂടരുത്, ഫേസ് മൂടാൻ പാടില്ല. പിന്നെ നമ്മൾ ഫുൾ ഔറത്തായിരിക്കണം. അത് വിചാരിച്ച് നമുക്ക് റൂമിൽ പോയാൽ നമുക്ക് ഫ്രഷ് ആവുന്നതിനും ഇതാക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഭാര്യ ഭർത്താവ് ബന്ധം പാടില്ല, അങ്ങനെയൊക്കെ കുറേ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ നിബന്ധനകളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക് അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചതിന് ശേഷം നമ്മൾ നേരെ ഹറമിലേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഹറമിൽ ഗ്രൂപ്പായിട്ട് പോകുന്നവരുണ്ട്, ഉസ്താദ്മാരുടെ കൂടെ പോയാൽ ഫസ്റ്റായിട്ട് പോകുന്നവരാണെങ്കിൽ ഉസ്താദ്മാരുടെ കൂടെ പോയാൽ അവർ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യേണ്ട രീതികളൊക്കെ മാഷാ അല്ലാ നമ്മളിപ്പം ഏഴാമത്തെ തവണയാണ് നമ്മളിപ്പോൾ ഞാൻ ഉംറ ചെയ്യാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം. എന്നാലും നമ്മൾ ഈ പ്രാവശ്യം ഉസ്താദിൻ്റെ കൂടെ ഒന്ന് പോകാമെന്നുള്ള രീതിയിൽ നിന്നിട്ടോ. പക്ഷേ ഉസ്താദന്മാരുടെ കൂടെ പോകുമ്പം കുറച്ചും കൂടി സ്പീഡായിരിക്കും. ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ മൂത്ത മോനെ കാണാതെ ഉണ്ടായിരുന്നു കേട്ടോ. ഹറമിൽ വെച്ചിട്ട് തവാഫിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷനായിരുന്നു, കരഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മളെ കേരള പോലീസൊക്കെ അടിപൊളിയാണെന്ന് തോന്നിപ്പോയിട്ടോ. ഒന്നും ഉണ്ടായിട്ടല്ല, അന്ന് നമ്മൾ മോനെ കാണാതായ സമയത്ത് സൗദി പോലീസിനോടൊക്കെ ഞാൻ കരഞ്ഞ് പറഞ്ഞു എൻ്റെ മോന് മിസ്സിങ്ങാന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ഒട്ടും മൈൻഡ് ചെയ്യുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മേരെ ബച്ച മിസ്സിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറേ കരഞ്ഞ് എനിക്കറിയുന്ന പോലൊക്കെ സംസാരിച്ചിട്ട്. പിന്നെ വേറൊരു പോലീസുകാരൻ പറഞ്ഞു, മോൻ്റെ ഫോട്ടോസൊക്കെ ചോദിച്ചു, എൻ്റെ നമ്പറൊക്കെ വാങ്ങിയിട്ട് പറഞ്ഞ് ഇക്ക അപ്പത്തിനേക്ക് ഇവനെ അന്വേഷിച്ചിട്ട് വേറെ സ്ഥലത്തോട്ട് പോയി ഇവനെ തിരഞ്ഞിട്ട്. കാരണം അത്രയും തിരക്കായിരുന്നു. ഇപ്പോൾ തണുപ്പ് തുടങ്ങിയതോടുകൂടി ഇവിടെ വെക്കേഷനായി കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഇവിടുത്തെ പൗരന്മാർ ഇവിടുത്തെ ആൾക്കാരും കൂടി ഉംറയ്ക്ക് വരുന്നതുകൊണ്ട് ഹറമിൽ ഭയങ്കര തിരക്കായിരുന്നു. ഇനി ഹജ്ജല്ലേ വരുന്നത്, അതുകൊണ്ട് ഭയങ്കര തിരക്കായിട്ട് നമുക്ക് ഒട്ടും എന്താ പറയുക എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള തിരക്കായിരുന്നു. ഞാൻ ഇതുവരെ പോയതിൽ ഇത്രയും തിരക്ക് ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവൻ എവിടാന്ന് വെച്ചിട്ട് തരികയെന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ മോൻ എന്നെ കൈവിട്ട് പോയി എന്ന് വിചാരിച്ച് അത്രക്കും ഞാൻ ടെൻഷനായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിപ്പോഴും പറയുമ്പം വിഷമം വരുന്നുണ്ട്. പിന്നെ ഒരു പോലീസുകാരൻ പറഞ്ഞു, 1 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ കുട്ടിയെ കിട്ടിയില്ലെങ്കിൽ ഓഫീസുമായിട്ട് ബന്ധപ്പെടുന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ എന്തോ അവന് മാഷാ അല്ലാ ഞങ്ങൾ അമീർ നമുക്ക് അടയാളമായിട്ട് ഒരു കുട പിടിച്ചിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൽ തന്നെ റോസ് കളറിൽ. അപ്പോൾ ആ കുട അവൻ കണ്ടുപിടിച്ചപ്പോൾ അവൻ ആ ഉസ്താൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. അപ്പോൾ ഉസ്താൻ്റെ അടുത്തെത്തി അവന്. അപ്പോൾ ഞാൻ ഈ ഇക്ക പിന്നെ ഇവനെ തിരഞ്ഞ് നടക്കുന്നത് ഞാനും ഇവനും ഒരുമിച്ചായി പിന്നെ. കാരണം ഉസ്താൻ്റെ അടുത്ത് ഞാൻ പോയി പറഞ്ഞപ്പോൾ ഉസ്താൻ്റെ അടുത്ത് ഇവനെത്തി. അപ്പോൾ ഞാനും ആ കുട കണ്ട് ഇവനും ഒരു ഭാഗത്തുനിന്ന് ഒരു കുട കണ്ടപ്പോൾ ഞങ്ങൾ നേരെ ഉസ്താൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇക്കാനെ കാണാനില്ല, കാരണം 2 ഫോണും എൻ്റെ കയ്യിലാണുള്ളത്. അപ്പോൾ പിന്നെ ഇക്ക പിന്നെ വേറെ ആരോ ഫോൺ തന്നെ വിളിച്ചു, ഇവിടെ നിൽക്കാൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ചൊന്ന് ടെൻഷനായിട്ടോ. സാധാരണ ഞങ്ങൾ ഒറ്റയ്ക്ക് ഞങ്ങളെ രീതിക്ക് ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് മാഷാ അല്ലാ പടച്ചോൻ സ്വീകരിക്കട്ടെ, ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യില്ല. അപ്പോൾ ഈ പ്രാവശ്യം നമ്മളെ കൂടെ വേറൊരു ഫാമിലിയും കൂടി ഉള്ളതുകൊണ്ട് നമ്മളെ കൂടെ ഇക്കയുടെ കൂടെ വർക്ക് ചെയ്യുന്ന വേറൊരു ഫാമിലി, 2 ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെ അവർ ഉസ്താദ്മാരുടെ കൂടെ പോകുന്നതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്തതുകൊണ്ട് അവരുടെ കൂടെ തന്നെ പോയി. മറ്റ് നമ്മൾ എന്താ പറയുക, നമ്മൾ ഒരുമിച്ച് ഫ്രീ ആയിട്ട് പോയി ഫ്രീ ആയിട്ട് നല്ല രാത്രി ചെയ്ത്, ഇതും രാത്രി തന്നെ അൽഹംദുലില്ലാ ചെയ്തു കേട്ടോ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പക്ഷേ ഈ ഇങ്ങനെ ചെറിയൊരു ടെൻഷൻ വന്നെന്നുള്ളൂ, കുഴപ്പമില്ല, അതും പടച്ചോൻ്റെ ഒരു പരീക്ഷണമായിട്ട് കരുതുന്നു. അങ്ങനെ നമ്മൾ ഉംറയെല്ലാം നല്ല റാഹത്തിൽ നിർവഹിച്ച് ഇവനെ കാണാതായതുകൊണ്ട് തന്നെ നമ്മളെ ടൈമിംഗ് ഒക്കെ തെറ്റി. കാരണം നമ്മളെ കൂടെ ഉള്ളവരൊക്കെ ഉംറ ചെയ്തിട്ട് പുറത്തോട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ വന്നോളാം റൂമിലോട്ട്, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഉംറയൊക്കെ ചെയ്ത് മക്കാം ഇബ്രാഹിമിൻ്റെ പിറകിൽ നിസ്കരിച്ച് സഫ മർവയിൽ സഹിയും കഴിഞ്ഞ് ഞങ്ങൾ നേരെ പിന്നെ റൂമിലോട്ടെത്തി. നമ്മളെല്ലാവരും റൂമിലെത്തി കഴിഞ്ഞാൽ നമുക്ക് ചോറൊക്കെ റെഡി ആയിട്ട് കൊണ്ട് വച്ചിട്ടുണ്ടാവും. അത് നമ്മൾ കഴിച്ച് നമ്മളെല്ലാവരും നന്നായിട്ടൊന്ന് ഉറങ്ങിട്ടോ. ഉറങ്ങിയതിന് ശേഷം വൈകുന്നേരം പിന്നെ നമ്മൾ മക്ക സിയാറത്തിന് പോകും. അപ്പം ഇപ്പം നമ്മൾ കണ്ടത് ജന്നത്തുൽ ബാക്കിയാണ്. പിന്നെ നമ്മൾ ഇത് മിനായാണ്. ഇതെല്ലാം ഞാൻ വേറെ സെപ്പറേറ്റ് വീട് ചെയ്യണ വേറെ നമ്മൾ ഒരുപാട് ഇതിന് മുന്നേ പോയതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രാവശ്യം പിന്നെ ഓരോ പ്രാവശ്യം വരുമ്പോൾ ഓരോ മാറ്റങ്ങളാണ്, അറിയാലോ, ഫുൾ മാറ്റം. നമ്മൾ അന്ന് വന്നതായിരിക്കില്ല ഇന്നത്തെ, കാരണം ഫുൾ മാറിക്കൊണ്ട് ഹറമിൻ്റെ എന്താ പറയുക, ഉംറയുടെ കാര്യങ്ങളെല്ലാം ഒന്ന് തന്നെ, കർമ്മങ്ങളെല്ലാം ഒന്ന് തന്നെ. പക്ഷേ നമ്മളെ യാത്രകളും കാണുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരാണ്. മാഷാ അല്ലാ, ഡെവലപ്മെൻറ്റ്സ് എന്താ പറയുക സൗദിയുടെ. പിന്നെ നമ്മൾ എല്ലാം മക്കാ സിയാറത്തുകളൊക്കെ പോയിട്ടോ. അപ്പോൾ മക്കാ സിയാറത്തുകളൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് അതൊക്കെ ഞാൻ സെപ്പറേറ്റ് വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സിയാറത്തൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രി റൂമിലെത്തി വീണ്ടും രാത്രിയിലെ ഫുഡ് കഴിച്ച് നമ്മളെല്ലാം ഒന്ന് ഫ്രീ ആയി റെസ്റ്റ് എടുത്ത് ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ രാത്രി 12 മണി കഴിഞ്ഞിട്ടോ, 12:30 1 മണി ആയപ്പോൾ നമ്മൾ വീണ്ടും ഹറമിലേക്ക് ഞാനും ഇക്കയും മക്കളും ഞങ്ങളങ്ങനെയാണ് ചെയ്യാറുള്ളത്. കാരണം നമ്മൾ ആദ്യം റൂമിൽ റെസ്റ്റ് എടുക്കും, എന്നിട്ട് 12 മണി 1 മണിക്ക് ശേഷം നമ്മൾ ഹറമിലേക്ക്. അപ്പോൾ ഇപ്പം ഉംറത്തെ അല്ലാത്ത ടൈമിലും ആണുങ്ങൾക്ക് മക്കാഫിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഉംറയുടെ ഇഹ്റാം ഡ്രസ്സ് വേണം കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടി എനിക്ക് ഞാനും മക്കളൊക്കെ നമ്മൾ 12 മണിക്ക് ശേഷം ഹറമിൽ പോയി. പിന്നെ വിദായിൻ്റെ തവാഫും നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ മക്കയിൽ നിന്ന് പിറ്റേന്ന് നമ്മൾ ഉച്ചയ്ക്ക് ജുമാക്ക് ശേഷം നമ്മൾ മക്കയിൽ നിന്ന് തിരിച്ച് മദീനയിലോട്ട് പോവാണ്. അപ്പോൾ നമുക്ക് വിദായിൻ്റെ തവാഫ് ചെയ്യണം. അപ്പോൾ വിദായിൻ്റെ തവാഫ് ചെയ്യാൻ ഞാനും സെയിമും രാത്രി തന്നെ ചെയ്യാം. ഇക്കയും സയാനൊക്കെ ജുമാ കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. അപ്പോൾ എനിക്കും സെയ്മോനും വിദായിൻ്റെ തവാഫ്, ഇച്ചുനും വിദായിൻ്റെ തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രാത്രി തന്നെ വിദായിൻ്റെ തവാഫ്, വിടവാങ്ങൽ തവാഫ് ചെയ്യണം നമ്മൾ. അപ്പോൾ നമ്മൾ തവാഫൊക്കെ ചെയ്ത് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ക്ലോക്ക് ടവറിൽ ജസ്റ്റ് ഒന്ന് കയറി ജസ്റ്റ് ഒന്ന് കണ്ട് പിന്നെ രാവിലെ നമ്മൾ സുബൈ വാങ്ക് അടുത്തപ്പാട്ടോ നമ്മൾ റൂമിലോട്ട് വരുന്നത്. സാധാരണ നമ്മൾ അവിടെ തന്നെ സ്പെൻഡ് ചെയ്തിട്ട്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പ്രഗ്നൻസി ടൈമിലൊക്കെ നമ്മളവിടെ കിടന്നിട്ട് രാവിലെ സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ വന്നത്. എല്ലാ പ്രാവശ്യവും നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ വന്ന് നമ്മൾ വീണ്ടും റൂമിലെത്തി ഫ്രഷായി ഞാൻ കിടന്നുറങ്ങി. ഞാനും സൈമും ഇച്ചു കിടന്നുറങ്ങി. ഇക്ക ജസ്റ്റ് ഒന്ന് ഫ്രഷായി കിടന്നേ ഉള്ളൂ. ജുമാക്ക് പോകാൻ ടൈമായി. വീണ്ടും ഇക്കയും ഇക്കയുടെ ഫ്രണ്ടും ഹറമിൽ പോയി. ഇവർ ജുമാക്ക് പോയി വിദായിൻ്റെ തവാഫും കഴിഞ്ഞ് വരുമ്പോൾ 2 മണിയൊക്കെ ആയിട്ടോ. 2 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് റെഡിയായി നിന്ന് ഇനി നമ്മൾ നേരെ മദീനയിലോട്ടുള്ള യാത്രയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിവിടെ ഒരുപാട് വിസിറ്റിംഗ്, അതായത് സിയാറത്ത് പ്ലേസസ് ഉണ്ട്. അവിടെ എല്ലാം ഉസ്താദ് നമ്മളെ കൊണ്ടുപോകും, കാണിക്കുകയും അതിൻ്റെ ക്ലാസ്സുകളൊക്കെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്.
പാലം കഴിഞ്ഞാൽ വലതു ഭാഗത്ത് ഒരു പള്ളി കാണുകയാണ്. അതാണ് മസ്ജിദ് ആയിഷ റളിയല്ലാഹു അൻഹാ.
দাও দাও।
ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബിയുടെ പേരുള്ള പള്ളിയാണ്.
কোন জায়গা?
മീഖാത്ത്, ഹറമിന്റെ പുറത്തുള്ള മീഖാത്താണ് ആയിഷ മസ്ജിദ്. ഉമ്മുന ആയിഷ ബി റളിയല്ലാഹു അൻഹ ഹജ്ജിന് വന്നപ്പോൾ ഇവിടെ നിന്ന് ഇഹ്റാം ചെയ്തിട്ട് ഉംറ നിർവഹിച്ചിട്ടുണ്ട്.
আছে।
ഹറമിന്റെ പുറത്തുള്ള മീഖാത്തിൽ ഒന്നാം സ്ഥാനം ജിഅറാന പള്ളിക്കാണ്.
হ্যালো,
റസൂലുള്ള അവിടുന്ന് ഇഹ്റാം ചെയ്ത് ഉംറ ചെയ്തിട്ടുണ്ട്.
গাড়ি চালিয়ে দিছে না তোরা যখন বাড়ি
രണ്ടാം സ്ഥാനം ഹുദൈബിയക്കാണ്. റസൂലുള്ള അവിടുന്ന് ഉംറക്ക് വരികയും ഖുറൈശികൾ തടഞ്ഞപ്പോൾ അവിടുന്ന് മുടിയെടുത്ത് തഹല്ലുലായി തിരിച്ചു പോവുകയും ചെയ്തു.
10 মিনিটের লাগে ওই আমি তোরে ছবি পাঠাইছি, স্ক্রিনশটের ভিতর দিয়ে রাখিয়ে দিছি। ওকে,
മൂന്നാം സ്ഥാനം ഈ കാണാൻ പോകുന്ന ആയിഷ പള്ളിക്കാണ്.
এরা কই আছে, এটা খাবারও আছে,
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹജ്ജിന് വന്നപ്പോൾ അവർക്ക് അശുദ്ധിയാവുകയും ശുദ്ധി ആയ ശേഷം അവർ അവിടുന്ന് ഇഹ്റാം കെട്ടി ഉംറ ചെയ്തിട്ടുണ്ട്.
খাবার কিনে লাগবে। যদি রুম রাস্তা লইবি আর নাহলে কোনো জায়গায় বই খাইতে। আর আইবি কোন সময়? আইবি কোন সময়?
അപ്പോൾ ഹറമിന്റെ പുറത്തുള്ള മൂന്നാം സ്ഥാനമായി മീഖാത്താണ് ഈ കാണാൻ പോകുന്ന ആയിഷ മസ്ജിദിന്. അതുവരേക്കും ഹറമാണ്. ആ പള്ളി എത്തിയാൽ ഹറമിന്റെ ബൗണ്ടറി അവസാനിച്ചു. हमारे भाई हम आगे राइट में एक मस्जिद देखो, यह मस्जिद आयशा है, आयशा मस्जिद है, हरम के बाहर मीक़ात है।
আইবি তো রাইতের 1:45 2টা বাজে।
इधर से उम्मुना बीवी आयशा ihram करा,
হ্যাঁ, ওকে ওকে, সেই জায়গায় গেলে তো সমস্যা নাই, এটা তো আমরা পরের দিন যাবো না, শনিবার।
इसलिए ये मस्जिद का नाम आया मस्जिद आयशा है। ये मस्जिद से हरम का बाउंड्री खत्म हो गया।
এই জায়গায় গুছে রাইট, একটা যে মসজিদ আছে না, এটা হচ্ছে
രണ്ട് സൈഡിലും ചെറിയ ഒരു ഗേറ്റ് കാണും പള്ളിയോട് ചേർന്ന് ഒരു കമാനം, എൻഡ് ഓഫ് ഹറം. ഹറം അവസാനിച്ചു വന്ന അറബിയിലെയും മലയാളത്തിലെയും എഴുത്ത് കാണാൻ കഴിയും. അതുവരേക്കും ഹറം ആവുന്നത്. ഇതൊക്കെ ഹറമിന്റെ പരിധിയാട്ടോ.
দরকার নাই। আর।